അധ്യായം നൂറ്റിയൊന്ന്, Surathul ഖാരിഅ. ഭയങ്കര സംഭവം മക്കയിൽ അവതരിച്ചത്. വചനങ്ങൾ പതിനൊന്ന്.
بسم الله الرحمن الرحيم.
പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ.
വചനം ഒന്ന്,
അൽ ഖാരിഅ, മുട്ടി അലക്കുന്ന സംഭവം.
القارعة.
മുട്ടി അലക്കുന്ന ആ ഭയങ്കര സംഭവം.
വചനം രണ്ട്,
മൽ ഖാരിഅ, എന്താണ് മുട്ടിയലക്കുന്ന സംഭവം?
ما القارعة؟
മുട്ടി അലക്കുന്ന സംഭവം എന്നാൽ എന്താണ്?
വചനം മൂന്ന്,
വമാ അദ്റാക, നിനക്ക് എന്തറിയാം? മൽ ഖാരിഅ, മുട്ടി അലക്കുന്ന സംഭവം എന്താണെന്ന്.
وما أدراك ما القارعة؟
മുട്ടി അലക്കുന്ന സംഭവം എന്നാൽ എന്താണെന്ന് നിനക്ക് എന്തറിയാം?
വളരെ ഊക്കോടെ മുട്ടി അലക്കുന്നത്, മുട്ടി അലക്കുന്നത് മൂലമുണ്ടാകുന്ന കടുത്ത ശബ്ദം എന്നൊക്കെയാണ് അൽ ഖാരിഅ എന്ന വാക്കിൻ്റെ അർത്ഥം. ഖിയാമത്ത് നാളാണ് ഇവിടെ വിവക്ഷ. കാഹളം ഊതുന്നതുകൊണ്ടും ലോകമാസകലം തട്ടിത്തകരുന്നതുകൊണ്ടും ഉണ്ടാകുന്ന ഘോരശബ്ദവും തുടർന്നുണ്ടാകുന്ന വമ്പിച്ച ഭീകരാവസ്ഥകളും കാരണമായി ഖിയാമത്തിനു ആ പേർ നൽകപ്പെട്ടിരിക്കുന്നു. ഈ വചനങ്ങളിൽ ആ ദിവസത്തിന്റെ ഗൗരവത്തിലേക്ക് ശ്രദ്ധ തിരിച്ചുകൊണ്ട് അന്നത്തെ ചില സംഭവ വികാസങ്ങളെ അള്ളാഹു ചൂണ്ടിക്കാട്ടുന്നു.
വചനം നാല്,
യൗമ യകൂനു, ആയിത്തീരുന്ന ദിവസം. അന്നാസു, മനുഷ്യർ. കൽ ഫറാശി, പാറ്റ പോലെ. അൽ മബ്സൂസ്, പരത്തപ്പെട്ട, നിരത്തപ്പെട്ട, ചിന്നിച്ചിതറിയ.
يوم يكون الناس كالفراش المبثوث.
അതെ, മനുഷ്യൻ ചിന്നിച്ചെതറിയ പാറ്റ പോലെ ആയിത്തീരുന്ന ദിവസം.
വചനം അഞ്ച്.
വതകൂനുൽ ജിബാലു, പർവ്വതങ്ങൾ ആയിത്തീരും. കൽ ഇഹ്നി, രോമം പോലെ. അൽ മംഫൂഷ്, കടയപ്പെട്ട, ധൂളമായ.
وتكون الجبال كالعهن المنفوش.
പർവ്വതങ്ങൾ കടയപ്പെട്ട രോമം പോലെ ആയിത്തീരുകയും ചെയ്യുന്ന ദിവസം, അഥവാ അന്നാണ് ആ സംഭവം.
എന്തു വേണം, എന്താണ് സംഭവിക്കുക, ഭാവി എന്തായിരിക്കും എന്നൊന്നും അറിയാതെ അന്നു മനുഷ്യകോടികൾ അന്തം വിട്ട് ഭയവിഹ്വലരായി ഈയാംപാറ്റക്കൂട്ടങ്ങളെപ്പോലെ ചിന്നിച്ചിതറുകയും നിശ്ചലമായി ഉറച്ചു നിൽക്കുന്ന ഈ കൂറ്റൻ പർവ്വതങ്ങളെല്ലാം അന്ന് കടഞ്ഞ രോമമെന്നോണം ധൂളം ധൂളമായി തട്ടിനിരത്തപ്പെടുകയും ചെയ്യും. ഒടുവിൽ കലാശം എന്തായിരിക്കും? അള്ളാഹു പറയുന്നു,
വചനം ആറ്.
ഫഅമ്മാമൻ അപ്പോൾ ആർ യാതൊരുവൻ, തഖുലത് ഘനപ്പെട്ടു, ഭാരം തൂങ്ങി, മവാസീനു അവൻ്റെ തുലാസുകൾ, തൂക്കങ്ങൾ.
فأما من ثقلت موازينه
അപ്പോൾ യാതൊരുവന്റെ തുലാസുകൾ അഥവാ തൂക്കം ഖനം തൂങ്ങിയോ അവൻ,
വചനം ഏഴ്.
ഫഹുവ അപ്പോഴവൻ, ഫീ ഈശത്തിൻ ഒരു ജീവിതത്തിലായിരിക്കും, ഉപജീവനത്തിലാണ്, റാദിയ തൃപ്തികരമായ,
فهو في عيشة راضية.
അവൻ തൃപ്തികരമായ ജീവിതത്തിലായിരിക്കും.
വചനം എട്ട്.
വഅമ്മാമൻ എന്നാൽ യാതൊരുവനോ, ഖഫത്ത് ലഘുവായി നേർമയായി, മവാസീനുഹു അവന്റെ തുലാസുകൾ.
وأما من خفت موازينه
എന്നാൽ യാതൊരുവന്റെ തുലാസുകൾ അഥവാ തൂക്കം ലഘുവായോ അവനാകട്ടെ,
വചനം ഒമ്പത്.
ഫഉമ്മുഹു എന്നാൽ അവന്റെ മാതാവ്, സങ്കേതസ്ഥാനം, ഹാവിയ ഹാവിയത്താണ്.
فأمه هاوية.
അവന്റെ സങ്കേതം ഹാവിയ അഥവാ അഗാധ നരകം ആകുന്നു.
വചനം പത്ത്.
വമാ അദ്റാക നിനക്ക് എന്തറിയാം, മാ ഹിയ അതെന്താണെന്ന്,
وما أدراك ما هي.
അത് അഥവാ ഹാവിയ എന്താണെന്നു നിനക്ക് എന്തറിയാം.
വചനം പതിനൊന്ന്.
നാറുൻ അഗ്നിയത്രേ, ഹാമിയ ചൂടേറിയ, കടുത്ത ചൂടുള്ള,
نار حامية.
ചൂടേറിയ അഗ്നിയത്രേ.
ഉമ്മ എന്ന വാക്കിന് മാതാവ്, ഉമ്മ, തള്ള, മൂലം, പ്രധാന ഭാഗം, മർമ്മം, കേന്ദ്രസ്ഥാനം, സങ്കേതം എന്നിങ്ങനെ സന്ദർഭോചിതം പല അർത്ഥങ്ങളും വരുന്നതാണ്. ഒരു ശിശുവിന് അഭയകേന്ദ്രമായുള്ളത് അതിൻ്റെ മാതാവാണല്ലോ. എന്നാൽ കുറ്റവാളികൾക്ക് അഭയകേന്ദ്രമായി വല്ലതും ഉണ്ടോ? ഇല്ല. അഥവാ ഉണ്ടെങ്കിൽ അത് നരകം മാത്രമാകുന്നുവെന്നാണ് ഒമ്പതാം വചനത്തിൽ സൂചന. ഹാവിയ എന്നാൽ വീഴുന്നത്, ആണ്ടുപോകുന്നത് എന്നൊക്കെ വാക്കർത്ഥം. നരകമാണ് വിവക്ഷ.
അത്യഗാധമായ ഒരു തീക്കുണ്ടാരമായതുകൊണ്ട് അതിന് ആ പേർ പറയപ്പെട്ടിരിക്കുന്നു. മനുഷ്യന്റെ കർമ്മങ്ങളെല്ലാം ഖിയാമത്തുനാളിൽ തൂക്കിക്കണക്കാക്കപ്പെടുന്നതാണെന്ന് ഖുർആൻ പല സ്ഥലത്തും പ്രസ്താവിച്ചിട്ടുള്ളതാണ്. എന്നാൽ എങ്ങനെയാണ് കർമ്മങ്ങൾ തൂക്കിക്കണക്കാക്കുക? ആ തുലാസ് ഏതു തരത്തിലുള്ളതായിരിക്കും? ഇതൊന്നും തിട്ടപ്പെടുത്തുവാൻ നമുക്ക് സാധ്യമല്ല. യാതൊരു ദുർവ്യാഖ്യാനവും നൽകാതെയും ഭൗതിക തുലാസുകളോട് താരതമ്യപ്പെടുത്താതെയും നാം അത് വിശ്വസിക്കുന്നു. അതെ, വിശ്വസിക്കണം. പക്ഷേ ഒരു കാര്യം നമുക്ക് ഓർമ്മിക്കാം. നമ്മുടെ ബാഹ്യദൃഷ്ടി കൊണ്ട് കാണുവാൻ കഴിയാത്ത പല വസ്തുക്കളുടെയും അളവും തൂക്കവും കണക്കാക്കുന്നതിന് അല്പജ്ഞാനിയായ മനുഷ്യൻ വിവിധ ഉപകരണങ്ങൾ ഉപയോഗപ്പെടുത്തി വരുന്നു. അപ്പോൾ ഈ ലോക പ്രകൃതിക്കതീതമായ പരലോകത്ത് വെച്ച് മനുഷ്യകർമ്മങ്ങളടക്കമുള്ള ഏതു കാര്യവും തൂക്കിക്കണക്കാക്കുവാനുള്ള ഒരു മാർഗം എല്ലാറ്റിൻ്റെയും സൃഷ്ടാവായ അള്ളാഹുവെങ്കിലുണ്ടായിരിക്കുമെന്ന് കാണുവാൻ പ്രയാസമുണ്ടോ? ഇല്ല തന്നെ. സൂറത്ത് ആറാഫിൽ അള്ളാഹു പറയുന്നു, വൽവസ്നു യൗമഇദിനിൽ ഹഖ് ഫമൻ സഖുലത് മവാസീനുഹു ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ വമൻ ഖഫത്ത് മവാസീനുഹു ഫഉലായിക അല്ലദീന ഖസിറു അൻഫുസഹും ബിമാ കാനൂ ബിആയാതിനാ യദ്ലിമൂൻ. Surathul ആറാഫ് എട്ട് ഒൻപത്. സാരം: അന്നത്തെ ദിവസം തൂക്കിനോക്കൽ യഥാർത്ഥമായുള്ളതാണ്. അപ്പോൾ യാതൊരുവരുടെ തുലാസുകൾ അഥവാ തൂക്കം ഘനം തൂങ്ങിയോ അവരത്രേ ഭാഗ്യവാന്മാർ. യാതൊരുവരുടെ തൂക്കം ലഘുവായോ അവരത്രേ സ്വയം നഷ്ടപ്പെടുത്തിയവർ. ആ ബാഹ്യ നഷ്ടങ്ങളുടെ ഒരു വിശദീകരണമാണ് ഈ വചനങ്ങളിൽ അടങ്ങിയിരിക്കുന്നത്. അതേ, സൽക്കർമ്മങ്ങൾക്ക് മുൻതൂക്കം ലഭിച്ചവർ ഭാഗ്യവാന്മാരും സ്വർഗാവകാശികളും, അതിന് പിന്തൂക്കം വന്നുപോയവർ നഷ്ടക്കാരും നരകാവകാശികളും. അള്ളാഹു നമ്മെ സൽക്കർമ്മങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ.